ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി രണ്ടാം ദശകം കർമ്മമിശ്രഭക്തി ശ്ലോകം നാല്. പാപോയം കൃഷ്ണരാമേത്യഭിലപതി നിജം ഗൂഹിതും ദുശ്ചരിത്രം നിർലജ്ജസ്യാസ്യ വാചാ ബഹുതരകഥനീയാനി മേ വിഘ്നിതാനി. ഭ്രാതാ മേ വന്ധ്യശീലോ ഭജതി കില സദാ വിഷ്ണുമിത്തം ബുധാംസ്തേ. നിന്ദന്ത്യുച്ചൈർഹസന്തി ത്വയി നിഹിതരതീംസ്താദൃശം മാ കൃധാമാ. ഓം നമോ നാരായണായ. സാരാംശം: ഈ പാപി കൃഷ്ണ രാമ എന്ന് ജപിച്ചു നടക്കുകയാണ്. തൻ്റെ ദുഷ്ടത മറയ്ക്കുവാൻ നാണമില്ലാത്ത ഇവൻ്റെ വാക്കു കേട്ടിരുന്ന് എൻ്റെ പല കാര്യങ്ങളും മുടങ്ങി. എൻ്റെ ഒരേട്ടനുണ്ട്, ഗുണം പിടിക്കാത്തവൻ, എപ്പോഴും വിഷ്ണു ഭജനമാണ് പോലും എന്നിങ്ങനെ മുൻപറഞ്ഞ കൂട്ടർ ഭഗവത് ഭക്തരായ ജ്ഞാനികളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. എന്നെ അത്തരക്കാരനാക്കല്ലേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.